BJP ജയിച്ച് കയറുമായിരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ ഇല്ലാതെയാക്കാൻ CPM എന്ന് പറയുന്ന രാഷ്ട്രീയത്തെ ഉപയോഗപ്പെടുത്താൻ ഞാനൊരു തീരുമാനമെടുത്തു എന്നുള്ളതിൽ എനിക്ക് ഒട്ടും കുറ്റബോധമില്ല.
ഇല്ലാതാക്കാൻ പറ്റും.
അത് ഒരു വോട്ടെങ്കിലും ഒരു വോട്ട് കുറഞ്ഞാൽ മുഖം നഷ്ടപ്പെടുമായിരുന്നു ഇടതുപക്ഷത്തിനും ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ എനിക്കും. വ്യക്തി കേന്ദ്രീകൃതമായിട്ടാണ് എന്നുള്ളത് കോൺഗ്രസിൻ്റെ ഉള്ളിൽ തന്നെയുള്ള രഹസ്യമാണ്. അത് ഞാൻ പരസ്യപ്പെടുത്തിയെന്നേ ഉള്ളൂ. ക്ലാരിറ്റി കുറവ് കൊണ്ട് തന്നെ ഒരു തരത്തിലും ആളുകളുടെ മുന്നിൽ എന്താണ് BJPയിൽ എതിർക്കപ്പെടേണ്ടതെന്ന് ഡിഫൈൻ ചെയ്യാൻ കോൺഗ്രസിന് പറ്റുന്നില്ല. നാൾ വഴിയൊന്നുമല്ല, മണിക്കൂർ വഴിയേ ഉള്ളൂ. അതിനെ മണിക്കൂർ വഴികൾ എന്ന് വേണം പറയാൻ. 48 മണിക്കൂർ കൊണ്ട് CPM അതൊരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് പരിഗണിച്ച് എത്തിക്കുകയാണ് ഉണ്ടായത്. പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിലുള്ള വൈരുദ്ധ്യത്തെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നവർ ഡിജിറ്റൽ മീഡിയയുടെ ഹെഡായിരിക്കുന്നവരാണല്ലോ. നമുക്കൊരു പൊതു ബോധമുണ്ടാക്കി വെച്ചിരിക്കുന്നത് ഇടതുപക്ഷത്തിൻ്റെ സൈബർ പോരാളികൾ എന്തോ മോശക്കാരാണ്. എന്തായാലും പാലക്കാട് ഇലക്ഷനിലോടുകൂടി അതിലൊരു കൃത്യത വ്യക്തതയൊക്കെ ഇപ്പോൾ പൊതുസമൂഹത്തിനുണ്ടായിട്ടുണ്ട്.
ആ മേൽവിലാസം വേണമെന്ന് ഉമ്മൻചാണ്ടി ആഗ്രഹിച്ചിരുന്നു എന്ന് സരിൻ ഇപ്പോൾ പറയുന്നുണ്ടോ?
അത് അദ്ദേഹത്തിൻ്റെ നിർബന്ധങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു. ഞാൻ ഒരു രാത്രി കൊണ്ട് കോൺഗ്രസ് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിറങ്ങി വന്നു എന്നല്ല. ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ കോൺഗ്രസ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് ഇടതുപക്ഷ സ്വഭാവത്തിലുള്ള ഒരാളാകാൻ താല്പര്യം പറഞ്ഞത് അവിടെ BJP ആ സീറ്റ് ജയിക്കരുത് എന്നുള്ള എൻ്റെ നിർബന്ധം തന്നെയാണ്.
ഇടതുപാളയത്തിലെത്തിയ ശേഷം മൂന്ന് നേതാക്കൾക്കെതിരെയാണ് പേരെടുത്ത് സംസാരിച്ചത്. അതിൽ VD Satheesan, Shafi Parambil, Rahul Mamkootathil. ഈ കോക്കസിനെ മാത്രം ഇത് ടാർഗറ്റ് ചെയ്യുന്നതിന് പിന്നിൽ ഇവർ ശരിക്കും ഇതിൽ സരിൻ എങ്ങനെ ഇവർ വ്യത്യസ്തമാക്കിയത്?
അത് ഞാൻ ഈ മൂന്ന് വ്യക്തികളെ അവരുടെ വ്യക്തി ഈ താല്പര്യങ്ങളുടെ പേരിലല്ല അറ്റാക്ക് ചെയ്യുന്നത്, അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങളുടെ പേരിലാണ്. ആ രാഷ്ട്രീയ താല്പര്യങ്ങൾ ഓരോരുത്തർക്കും വ്യക്തി കേന്ദ്രീകൃതമായിട്ടാണ് എന്നുള്ളത് കോൺഗ്രസിൻ്റെ ഉള്ളിൽ തന്നെയുള്ള രഹസ്യമാണ്. അത് ഞാൻ പരസ്യപ്പെടുത്തിയെന്നേ ഉള്ളൂ. കോൺഗ്രസിൻ്റെ ഉള്ളിൽ അടക്കം പറച്ചിലാണ്, അതിപ്പോഴും അടക്കം പറയുന്നുണ്ട്. അത് എന്തോ ആവട്ടെ, അതിനെപ്പറ്റിയല്ലല്ലോ പൊതുസമൂഹത്തിന് മുമ്പിൽ നമ്മൾ അടക്കം പറച്ചിലുകളല്ലല്ലോ ചർച്ച ചെയ്യേണ്ടത്. എന്തുകൊണ്ട് ഈ മൂന്ന് പേരിലേക്കും വന്നു എന്ന് വെച്ചാൽ, ലോങ് റണ്ണിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾ എന്ന് പൊതുസമൂഹം വിലയിരുത്തുന്ന മൂന്ന് പേരുകളാണ്. ആ മൂന്ന് പേരുകളിൽ നിന്ന് ഉള്ള പോരായ്മകൾ ചൂണ്ടിക്കാണിക്കേണ്ട രാഷ്ട്രീയ ബാധ്യത എനിക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. മറ്റുള്ളവർക്ക് പോരായ്മകളില്ല എന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരെല്ലാം തികഞ്ഞവരാണോ എന്നൊന്നും അതിനർത്ഥമില്ല. എന്തുകൊണ്ടാണ് ഈ എലക്ഷൻ മുൻനിർത്തിയുള്ള സ്ഥാനാർത്ഥി നിർണയത്തിൽ വന്ന ഈ തീരുമാനത്തിലും അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യുന്ന പല പൊളിറ്റിക്സിലും എങ്ങനെയാണ് ഒരു KPCC president അപ്രസക്തനാവുന്നത് എന്നുള്ളതാണ് ഒപ്പോസിഷൻ ലീഡർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ചെയ്തികളിലൂടെ പൊതുജനം തന്നെ ഇപ്പോൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഒരു സ്ഥാനം വിട്ടു പോകുമ്പോൾ എൻ്റെ വാക്കാണ് അവിടെ നടക്കേണ്ടത് എന്നുള്ള പ്രീ കണ്ടീഷനിൽ ഒരാൾ സ്ഥാനം ഉപേക്ഷിക്കുന്ന ജനാധിപത്യ ബോധം ഉണ്ടാവുന്നത് എന്നുള്ളതാണ് ഒരുപക്ഷെ ഷാഫി പറമ്പിൽ എന്നുള്ള വ്യക്തിയുമായി ബന്ധപ്പെടുത്തി പറയുന്നത്. ഒരേ സമയം പല യൂത്ത് കോൺഗ്രസിൻ്റെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ അധ്യക്ഷനായിരിക്കുന്നു, ഒരു MLA ആകുന്നതിന് അതൊരു അയോഗ്യതയൊന്നുമല്ല. പക്ഷേ എങ്ങനെയാണ് അത് കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ ഒരു പ്രതിപക്ഷ സംഘടനയിലിരിക്കുന്ന ഒരാൾ എങ്ങനെയാണ് ഒരു കാൻഡിഡേച്ചർ വരുന്നതിലൂടെ അയാളുടെ രാഷ്ട്രീയത്തെ, അയാളുടെ യുവജന രാഷ്ട്രീയത്തെ കോംപ്രമൈസ് ചെയ്യുന്നത് എന്ന് തന്നെയാണ് പറയാൻ ശ്രമിച്ചത്.
പക്ഷേ അവിടെ ഒരു സംശയം നിലനിൽക്കുന്നത്, സരിൻ കോൺഗ്രസിലേക്ക് വരുന്ന സമയം മുതൽ അതിനു മുമ്പും കോൺഗ്രസിന്റെ സ്വഭാവം ഇത് തന്നെയാണ്. ഇരട്ട പദവിയും ഇത്തരം വിമർശനങ്ങളും ഈ ഗ്രൂപ്പ് വഴക്കൊക്കെ കോൺഗ്രസിന്റെ ചരിത്രം തുടങ്ങുന്ന കാലം മുതൽക്ക് തന്നെയുള്ളതാണ്. അപ്പോൾ പാലക്കാട്ടേക്ക് രാഹുലിനെ നിയോഗിക്കുന്ന ആ മൊമെന്റിൽ ഈ ഐഡിയോളജി ഒഴിവാക്കുന്നു എന്നുള്ളതിൽ അതിലൊരു പ്രശ്നം നിലനിൽക്കുന്നില്ലേ?
അല്ല, ആ മൊമെന്റിൽ ഒഴിവാക്കിയെന്ന വ്യാഖ്യാനം, അതെ, അതിനുള്ള സാധ്യതകൾ ഞാൻ തന്നെ നൽകി എന്നുള്ളത് കൊണ്ട് ആ വ്യാഖ്യാനത്തെ അതെ എനിക്ക് തള്ളി പറയാൻ പറ്റില്ല, ശരിയാണ് ആ പറയുന്ന വിലയിരുത്തൽ.
അത് പ്രത്യക്ഷത്തിൽ കാണുന്ന നമുക്ക്
പക്ഷെ ഞാൻ പറയുന്നത് ഇത് അങ്ങനെ സംഭവിക്കുന്ന ഒന്നല്ല. ഈ പറയുന്ന എക്സ്ക്യൂസ് കോൺഗ്രസിൽ ഇങ്ങനെയൊക്കെയാണ് കാലങ്ങളായിട്ട് എന്നുള്ളത് ഞാൻ വളരെ
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ഐഡിയോളജി ഉപേക്ഷിക്കാനുള്ള റീസൺ ഇതാകുന്നത് എങ്ങനെയാണെന്നുള്ളത്. കാരണം വർഷങ്ങളായിട്ട് കോൺഗ്രസിൽ ഇത്തരം ശൈലികൾ തുടർന്നു പോകുന്നുണ്ടല്ലോ.
മനസ്സിലായി. ഞാൻ പറയുന്നത് ഞാൻ ഒരു രാത്രി കൊണ്ട് കോൺഗ്രസ് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിറങ്ങി വന്നു എന്നല്ല. ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ കോൺഗ്രസ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് ഇടതുപക്ഷ സ്വഭാവത്തിലുള്ള ഒരാളാകാൻ താല്പര്യം പറഞ്ഞത് അവിടെ BJP ആ സീറ്റ് ജയിക്കരുത് എന്നുള്ള എൻ്റെ നിർബന്ധം തന്നെയാണ്. ഞാനത് വളരെ വ്യക്തമാക്കിയിട്ടുള്ളതാണ് പലപ്പോഴും.
അതെ.
BJP ആ സീറ്റ് ജയിക്കാനുള്ള സാധ്യതയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാൻഡിഡേച്ചർ എന്ന് ആ തുറന്നു പറയുന്ന നിമിഷം വരെ ഒരു യാഥാർത്ഥ്യമായിരുന്നു. ഞാൻ തുറന്നു പറഞ്ഞ നിമിഷം മുതൽ പൊളിറ്റിക്സ് വേറെ ടേൺ എടുത്തു. അതിനെ അതുകൊണ്ട് കാണാതെ പോകരുത്. BJP ഇത്രയും 10 വോട്ടെങ്കിൽ 10 വോട്ട് CPM കൂട്ടുകയാണ് ചെയ്തത് കാൻഡിഡേച്ചറിലൂടെ.
അതെ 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 അതെ.
നമ്മൾ പറഞ്ഞ ശരികൾ ജനം വാലിഡേറ്റ് ചെയ്തിട്ടുണ്ട്. അത് കൂടുതൽ ആളുകളുടെ വാലിഡേഷൻ ആകുമ്പോഴായിരുന്നു അത് വിജയത്തിലേക്ക് എത്തുക. അതിനെ വളരെ ആസൂത്രിതമായി അട്ടിമറിച്ചു. ഞാൻ അതിൻ്റെ കാരണങ്ങളും പറഞ്ഞു. പക്ഷേ ചെറിയൊരു വാലിഡേഷൻ പോലും നിസ്സാരമല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷം പറഞ്ഞ കാര്യങ്ങൾ, എന്തിനാണ് ഇടതുപക്ഷം ഇയാളെ സ്ഥാനാർത്ഥിയാക്കിയത് എന്ന് ഇടതുപക്ഷത്തിനൊരു ഉത്തരം പറയാനുണ്ടായിരുന്നു ജനങ്ങളോട്. അത് ഒരു വോട്ടെങ്കിലും ഒരു വോട്ട് കുറഞ്ഞാൽ മുഖം നഷ്ടപ്പെടുമായിരുന്നു ഇടതുപക്ഷത്തിനും ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ എനിക്കും. അതുണ്ടാകാതിരുന്നിടത്തോളം ഇത്രയും നെഗറ്റീവ് ഫാക്ടറുകളെ അതിജീവിച്ചു എന്നുള്ളതും തുറന്ന വർഗീയ ചേരിതിരിവിനെ അതിജീവിച്ചു എന്നുള്ളത് തന്നെയാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ കോൺഗ്രസിൽ നിന്ന് ഇറങ്ങി വന്നത് BJPയെ തടുക്കാനാണ്. അത് മനസ്സിലാക്കാൻ അന്നത്തെ സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നു മാധ്യമപ്രവർത്തകർ പിന്നെയും പറ്റിയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഇലക്ഷൻ വിലയിരുത്തലിന് ശേഷം ആ പറയുന്ന കാരണങ്ങളെ ഉൾക്കൊള്ളാൻ ആർക്കും ആവശ്യമില്ലാത്തത് കൊണ്ട് തള്ളിപ്പറയാണ്. ഞാൻ വീണ്ടും പറയുന്നു, BJP ജയിച്ച് കയറുമായിരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ ഇല്ലാതെയാക്കാൻ CPM എന്ന് പറയുന്ന രാഷ്ട്രീയത്തെ ഉപയോഗപ്പെടുത്താൻ ഞാനൊരു തീരുമാനമെടുത്തു എന്നുള്ളതിൽ എനിക്ക് ഒട്ടും കുറ്റബോധമില്ല.
ഇല്ലാതാക്കാൻ പറ്റും.
ഓക്കെ, ഷാഫി പറമ്പിൽ പ്രസിഡന്റായ കമ്മിറ്റിയിൽ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു.
സെക്രട്ടറി ആയിരുന്നു.
ഷാഫിയുടെ ജില്ലക്കാരൻ ഷാഫി പട്ടാമ്പി നിങ്ങൾ ഒറ്റപ്പാലത്താണ്. ഷാഫിയുടെ കമ്മിറ്റിയിൽ സജീവമായി പ്രവർത്തിച്ചിരുന്നു. പിന്നീട് IT സെല്ലിന്റെ ചുമതലയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഷാഫി ഒരു പ്രശ്നക്കാരനാണ് എന്ന്
ഞാനൊരിക്കലും ഷാഫി ഒരു പ്രശ്നക്കാരനാണെന്ന് പറഞ്ഞില്ല.
അല്ല, ഇതിൽ നിരന്തരം അഡ്രസ് ചെയ്യപ്പെടുന്ന പേരിൽ ഒരാൾ ഷാഫി പറമ്പിലാണല്ലോ.
ഷാഫിയുടെ അതെ അതെ, അത് ഇനിയും അത് തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. അൺലെസ് ആൻഡ് അൺടിൽ അവിടെ ഒരു കറക്ഷൻ ഫോഴ്സ് വന്ന് നമുക്കൊക്കെ പൊതുസമൂഹത്തിന് വിസിബിൾ ആയിട്ടുള്ള മാറ്റങ്ങൾ വരുമല്ലോ. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമുക്കതിനൊക്കെ അക്സെപ്റ്റ് ചെയ്യാം. ഞാൻ വീണ്ടും പറയുന്നു, ഒരു സംഘടനാ ഉത്തരവാദിത്വത്തിൽ ഇരിക്കുന്ന ആൾക്ക് ഉണ്ടാകേണ്ടുന്ന ഒരുപാട് ക്വാളിറ്റീസ് ഷാഫിയിൽ ഉണ്ടാകാമില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഉണ്ടാകാൻ പാടില്ലാത്തത് ഉണ്ട് എന്ന് പറയുന്നത് തെറ്റാണല്ലോ. അത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് തെറ്റാണെന്ന് ആവർത്തിച്ച് പറഞ്ഞാൽ ഞാനത് അല്ല എന്ന് ഞാനും പറയും. ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു ലീഡർഷിപ്പിൻ്റെ മുകളിലിരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത കോൺഗ്രസ് പോലൊരു സംഘടനയിൽ അത് കോൺഗ്രസിനുണ്ടാക്കാൻ പോകുന്ന ദൗർബല്യങ്ങൾ എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
ശരിക്കും ഈ കോൺഗ്രസിനായിട്ട് ഇടഞ്ഞ ശേഷം CPM എന്ന ഓപ്ഷൻ മാത്രമല്ലല്ലോ സരിൻ്റെ മുമ്പിലുണ്ടായിരുന്നത്.
എൻ്റെ മുന്നിൽ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മറ്റ് പല വാർത്തകൾ പോലെ
പല ആളുകൾക്കും പല ഓപ്ഷനുകളും ഉണ്ടാവാം. സരിൻ്റെ മുന്നിൽ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറയാം. എൻ്റെ മുന്നിൽ മറ്റൊരു ഓപ്ഷനും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഈ ഇടഞ്ഞു നിൽക്കുന്ന ആ മൊമെന്റിൽ തന്നെ CPM എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്തിരുന്നു.
CPM ഓപ്ഷനിൽ എൻ്റെ രാഷ്ട്രീയത്തിന് കണ്ടിന്യൂറ്റി ഉണ്ടാവുള്ളൂ എന്നുള്ളത് എനിക്ക് എൻ്റെ മനസ്സിൽ ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ടല്ലേ ആ പത്രസമ്മേളനത്തിൽ ഞാൻ CPM-നോട് എനിക്ക് രാഷ്ട്രീയ അഭയം തരണം എന്നുള്ള വാക്ക് ഉപയോഗിച്ചത്. രണ്ടാമത്തെ പത്രസമ്മേളനത്തിൻ്റെ അവസാനത്തിലാണ് സംഘടന പുറത്താക്കിയെന്ന് അറിയുന്നത്. ഞാൻ അവിടെ രാഷ്ട്രീയ അഭയം വേണമെന്നാണ് പറഞ്ഞത്.
അതെ, പത്രസമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്.
അതെ, ഞാൻ പറയുകയാണ് ചെയ്യുന്നത്. എനിക്ക് എൻ്റെ മുന്നിൽ മറ്റ് ഓപ്ഷനുകൾ ഉണ്ടായിരുന്നു എന്ന് ഞാൻ വീണ്ടും പറയുന്നു. നമ്മൾ രാഷ്ട്രീയത്തിനെ തിയറി പോലെ കാണുമ്പോഴാണ് സംഭവിക്കുന്നത്. പ്രാക്ടിക്കലായി ഒരു മനുഷ്യൻ രാഷ്ട്രീയത്തെ ധരിക്കുന്ന ഒരാൾക്ക്, രാഷ്ട്രീയത്തെ ധരിക്കുക എന്നാണ് ഞാൻ പറയുക, I am wearing politics. ഞാൻ രാഷ്ട്രീയത്തെ ധരിച്ച് നടക്കുന്ന ഒരാളാണ്. എനിക്ക് മറ്റൊരു ഓപ്ഷൻ ഞാൻ പറയുന്ന സത്യങ്ങളെ മുൻനിർത്തി ചെയ്യാനില്ല. അത് ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയമാണ്. പിന്നെ വേണമെങ്കിൽ ആം ആദ്മി പാർട്ടി അങ്ങനെയൊക്കെ ആലോചിക്കാം. അല്ല, അത് മോശം ഓപ്ഷനൊന്നുമല്ല. വ്യക്തി കേന്ദ്രീകൃതമായിട്ട് എന്നാൽ ആദർശ മൂല്യങ്ങളുണ്ട് എന്ന് ജനങ്ങളെ പറഞ്ഞ് കബളിപ്പിക്കുന്ന, എന്തിനേറെ 2020 പറ്റി ആലോചിക്കാമായിരുന്നല്ലോ, മറ്റൊരു സംഘടനയെ പറ്റി ആലോചിക്കാമായിരുന്നു. ഇതൊക്കെ ശരിയാണ്. അങ്ങനെ ഓപ്ഷനാണെങ്കിൽ ഞാൻ BJP എന്ന് പറയുന്ന ഓപ്ഷനെയാണ് ഞാൻ അപ്പം തന്നെ അത് കളയാൻ വേണ്ടി അങ്ങനെ പറയുന്നത്.
അതാ ചോദിച്ചത്, അത് BJP എന്നുള്ളൊരു സെക്കൻഡറി ഓപ്ഷൻ എന്നുള്ള. ഓക്കെ, ഈ കോൺഗ്രസിന്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്നു, ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന മെഗാ ഇവന്റ് ആണല്ലോ. അപ്പോൾ BJPയുമായി ഈ രണ്ട് പാർട്ടികൾക്കുള്ളൊരു ദൂരം ശരിക്കും അനുഭവിച്ചറിഞ്ഞ ആളെന്ന നിലക്ക് അതിനൊന്ന് ക്ലിയറായി പറയാമോ, എങ്ങനെയായിരുന്നു?
യെസ്. അതായത് രാഷ്ട്രീയമായിട്ട് എന്തിനെയാണ് എതിർക്കുന്നത് എന്ന് CPM-അറിയാം. അത് വളരെ CPM-ൻ്റെ രാഷ്ട്രീയത്തിലുള്ള ക്ലാരിറ്റിയാണത്.
അത് ഫാസിസം എന്ന് പറയുന്ന പ്രയോഗത്തിനെ CPM സൈദ്ധാന്തികമായി തന്നെ വളരെ കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്യുകയും അത് എങ്ങനെയൊക്കെ വരുന്നു, എങ്ങനെയൊക്കെയാണ് വിദേശ രാജ്യങ്ങളിൽ വന്നത് എന്നൊക്കെ മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ സ്വന്തം നാട്ടിൽ അതെങ്ങനെ വരുന്നു എന്ന് BJPയുടെ സംഘപരിവാരത്തിൻ്റെ രാഷ്ട്രീയത്തിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരാൾ ആൾക്കൂട്ടം തന്നെയാണ് CPM എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇന്നോ ഇന്നലെയോ ഉണ്ടായതല്ല. മോഡി ഗുജറാത്തിൽ ഭരിക്കുമ്പോൾ തൊട്ട് പറയുന്നതാണ് CPM. അതുകൊണ്ടാണ് നമ്മുടെ അശോക് മോച്ചി എന്ന് പറയുന്ന ഒരു മനുഷ്യന് വന്ന മാനസാന്തര കുത്തുബ്ദീൻ അൻസാരിയുമായി ബന്ധപ്പെട്ട് കൈകൂപ്പുന്ന ഇന്ത്യ ടുഡേയുടെ ഫ്രണ്ടിൽ കൈകൂപ്പുന്ന ആളായിരുന്നു കുത്തുബ്ദീൻ അൻസാരി.
അതെ,
അശോക് മോച്ചി എന്ന് പറയുന്നത് ആ വാള് ഏറ്റവും വൈകാരികമായി രണ്ട് കൈയിലും വാള് പിടിച്ചു നിന്ന രണ്ട് മുഖങ്ങളായിരുന്നു ഗുജറാത്ത് കലാപത്തിൻ്റെ മുഖങ്ങളായി മലയാളിയുടെ മനസ്സിൽ എച്ച് ചെയ്യപ്പെട്ടത്, കൊത്തിവെക്കപ്പെട്ടത്. ആ അശോക് മോച്ചിയെ ഏതെങ്കിലും ഒരു കോൺഗ്രസ് വേദിയിൽ കേരളത്തിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കാണില്ല. കാണിക്കാൻ അറിയില്ല കേരളത്തിലെ കോൺഗ്രസിന്. എത്ര ഇടതുപക്ഷ വേദികളിൽ അശോക് മോച്ചി അന്ന് സംസാരിച്ചിട്ടുണ്ട്. ടീസ്റ്റ സെത്തൽവാദുമായി ബന്ധപ്പെട്ടും ആ ഗുജറാത്ത് കലാപത്തിൽ ഫൈറ്റ് ചെയ്ത സകല മനുഷ്യരെയും കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത് ഇടതുപക്ഷമാണ്. കോൺഗ്രസിന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? കോൺഗ്രസിൻ്റെ പഴയ MP-യാണ് ചുട്ടുകൊന്നത്. ആ MP-ക്കൊരു നീതീകരണത്തിന് വേണ്ടിയെങ്കിലും ഏതെങ്കിലും ഒരു അതറിയില്ല കോൺഗ്രസിന്. അതറിയുന്ന ഒരു പറ്റം പുതിയ കോൺഗ്രസ്സുകാരെ സൃഷ്ടിക്കാൻ രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ടു ലേറ്റ്. കോൺഗ്രസ്സിൽ അങ്ങനെ ഒരു മാനസികാവസ്ഥ ഉണ്ടാകില്ല. ഞാനതൊരു റിയാലിറ്റിയായി പറയുകയാണ്. ഒരുപക്ഷെ എൻ്റെ കുറ്റസമ്മതമായിട്ട് തന്നെ വേണമെങ്കിൽ കണക്കാക്കാം. കോൺഗ്രസ്സിൽ BJP രാഷ്ട്രീയത്തെ തള്ളിപ്പറഞ്ഞ് മുഖ്യധാരാ രാഷ്ട്രീയത്തിലേക്ക് വരാനുള്ള ആർജവമുള്ള ഒരു നേതൃനില കേന്ദ്രത്തിലോ സംസ്ഥാനത്തിലോ ഇല്ല. പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ കർണാടക പോലെയുള്ള അല്ലെങ്കിൽ തെലങ്കാന പോലെയുള്ള രാഷ്ട്രീയ ബാറ്റിലുകൾ ജയിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് ഇലക്ട്രൽ ബാറ്റിലുകളാണ് ജയിക്കുന്നത്. അവിടെ രാഷ്ട്രീയ ബാറ്റിലുകളിലല്ല.
രാഷ്ട്രീയം വിജയിക്കുന്നില്ല എന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അത് സംഭവിക്കുന്നില്ല. കാരണം നോക്കിക്കോളൂ, തീർച്ചയായിട്ടും BJP അധികാരത്തിൽ തിരിച്ചു വരും കർണാടകയിൽ. തെലുങ്കാനയിൽ BJP ഇനി ഇപ്പം എന്തായാലും TRS അല്ലെങ്കിൽ BRS എന്ന് വിളിക്കുന്ന സംഘടന നഷ്ടപ്രതാപത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ BJP അവിടെ വളർന്നു വരും. കോൺഗ്രസ് പൊളിറ്റിക്സ് എല്ലായ്പ്പോഴും BJP ആയിട്ട് ഫൈറ്റ് ചെയ്യേണ്ടി വരും. അവിടെയും ഈ ക്ലാരിറ്റി കുറവ് കൊണ്ട് തന്നെ ഒരു തരത്തിലും ആളുകളുടെ മുന്നിൽ എന്താണ് BJPയിൽ എതിർക്കപ്പെടേണ്ടതെന്ന് ഡിഫൈൻ ചെയ്യാൻ കോൺഗ്രസിന് പറ്റുന്നില്ല. അതാണ് പ്രശ്നം.
ഓക്കെ, പത്രസമ്മേളനത്തിലൊരു ഡയലോഗ് നേരത്തെ പറഞ്ഞല്ലോ, അപ്പോൾ എനിക്ക് രാഷ്ട്രീയ അഭയം നൽകണം CPM എന്നുള്ളത്. അവിടെ നിന്നൊരു സ്ഥാനാർത്ഥിയായി പുറത്തേക്ക് വരുന്ന ശരിക്കും നാൾ വഴി എങ്ങനെയായിരുന്നു?
നാട് വഴിയൊന്നുമല്ല, മണിക്കൂർ വഴിയേ ഉള്ളൂ.
അതിന് മണിക്കൂർ വഴികൾ എന്ന് വേണം പറയാൻ. 48 മണിക്കൂർ കൊണ്ട് CPM അതൊരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് പരിഗണിച്ച് എത്തിക്കുകയാണ് ഉണ്ടായത്. ഞാനതിൽ ഏറ്റവും ഭയപ്പെട്ടത്, ഞാൻ അത്രമാത്രം പയറ്റിത്തെളിഞ്ഞൊരു രാഷ്ട്രീയക്കാരനൊന്നുമല്ല, എനിക്കൊരു രാഷ്ട്രീയ ബാക്ക്ഗ്രൗണ്ട് ഇല്ല. എന്നെ ആളുകൾ ട്രോളുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ സത്യം പറഞ്ഞത് ആസ്വദിക്കുന്നു. ഇങ്ങനെ ട്രോളാൻ മാത്രം ഒരു രാഷ്ട്രീയക്കാരനായല്ലോ ഞാൻ എന്നാണ്.
മെറ്റീരിയൽ കൊടുത്തു എന്നുള്ളതല്ലേ?
അല്ല, അത് ഒരു രാഷ്ട്രീയക്കാരന് മാത്രമല്ലേ സാധിക്കൂ. ഞാൻ അതല്ലല്ലോ. ഞാനൊരു പ്രൊഫഷണൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് പഠിച്ചു, അതിൽ നിന്ന് മാറി ചിന്തിച്ചൊരു ബ്യൂറോക്രാറ്റിക് ജീവിതം എങ്ങനെയാണെന്ന് അറിയാനും ബ്യൂറോക്രാറ്റിക് ഇന്ത്യ എന്താണെന്ന് മനസ്സിലാക്കാനും ബോധപൂർവം ഒരു സ്റ്റെപ്പ് എടുത്തു. അപ്പോഴും എനിക്ക് എന്നെ അറിയുന്ന സുഹൃത്തുക്കൾക്കും എൻ്റെ ഭാര്യയ്ക്കും അറിയാം, 10 വർഷത്തിനപ്പുറം IAS പോലും തുടരാൻ താല്പര്യമില്ലാതെ സിവിൽ സർവീസ് പരീക്ഷ എഴുതിയെടുക്കണമെന്ന് വാശി കാണിച്ച ഇന്ത്യയിൽ എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. അത് ഞാൻ അങ്ങനെ തന്നെ പറയും. എനിക്ക് വലിയ സന്തോഷം നൽകുന്ന കാര്യം, എഴുതാൻ പോകുന്നതിന് മുന്നേ 10 വർഷത്തേക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് എഴുതിയെടുക്കാൻ പോകുന്നത് എന്ന വാശിയിൽ ഒരു പരീക്ഷ എഴുതിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങളുടെ കൺവിക്ഷൻ അപാരം. ഞാൻ പറഞ്ഞു, ഞാൻ ഓവർ കോൺഫിഡൻസിനെ പറ്റിയുള്ള പുസ്തകമാണ്.
അതെ, ഇപ്പൊ പുസ്തകം വായിക്കുന്നു.
ആ ഓവർ കോൺഫിഡൻസിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അങ്ങനെ കിട്ടാൻ മാത്രം ഞാൻ സാക്രിഫൈസുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് 10 കൊല്ലത്തേക്ക്. എന്തിനാണ് ഞാൻ ഈ 10 കൊല്ലത്തെ ഒരു ടൈം ലൈൻ എനിക്ക് തന്നെ വെച്ചത്? 35-ാമത്തെ വയസ്സാകുമ്പോൾ ഇറങ്ങി വന്നാൽ എൻ്റെ പ്രൈം ഏജിൽ തന്നെ എന്താണ് ഇന്ത്യൻ രാഷ്ട്രീയം എന്നുള്ള റിയാലിറ്റിയെയും നേരിട്ട് പുൽകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അത് ഞാനൊരു 6.5 കൊല്ലം കൊണ്ടേ ഇറങ്ങി വന്നു എന്നുള്ളതാണ് ആകെയുള്ള വ്യത്യാസം. 6.5 കൊല്ലം സർവീസിൽ ഇരുന്നുള്ളൂ എന്നുള്ളതും 10 കൊല്ലം തികച്ചില്ല എന്നുള്ളതും മാത്രമാണ്. അങ്ങനെ ഇറങ്ങി വന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യങ്ങളാകണമെന്നുള്ള നിർബന്ധം എനിക്കുണ്ടായിരുന്നു.
ഓക്കെ, ഈ സ്ഥാനാർത്ഥിയാവാം എന്ന് തീരുമാനമെടുക്കുന്ന ശരിക്കും ആ ഒരു മൊമെന്റ് അല്ലെങ്കിൽ ആ ഒരു ഫാക്ടർ എന്തായിരുന്നു?
ഞാൻ പറഞ്ഞത് ഇടതുപക്ഷം കണ്ടെത്തിയിരിക്കുന്ന 3-ഓ 4-ഓ സ്ഥാനാർത്ഥികളുടെ പരിഗണനാ ലിസ്റ്റ് കൈമാറിയിട്ടുണ്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റിന്. അത് അംഗീകരിച്ച് വരുന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി എന്നെ ക്യാമ്പയിൻ ചെയ്യാൻ അനുവദിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനുണ്ട് കൂടെ, നമുക്ക് ഒരുമിച്ച് ഈ ക്യാമ്പയിൻ മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പം അതിനേക്കാളൊരു ക്യാമ്പയിൻ മെറ്റീരിയൽ സരിൻ്റെ വാക്കുകളിൽ CPM കണ്ടിട്ടുണ്ടാകാം. ഞാൻ പറയുന്നതിലെ കൃത്യതയും ആത്മാർത്ഥതയും CPM measure ചെയ്യാൻ പറ്റുമല്ലോ. അതാണ് ഞാൻ നേരത്തെയും പറഞ്ഞു വന്നത്. ഞാൻ ഭയപ്പെട്ടതും അങ്ങനെ എൻ്റെ കോൺഫിഡൻസിൽ ഉള്ളപ്പോഴും എങ്ങനെ അണികൾ എന്നെ ഏറ്റെടുക്കും. ഇന്നലെ വരെ ഞാൻ അവരുടെ കണ്ണിലെ കരടായിരുന്നു.
അതെ,
ഒരു 10 കോൺഗ്രസ്സുകാരെ അവരുടെ അടുത്ത് വിരോധമുള്ളവർ പറയാൻ പറഞ്ഞാൽ അതിലൊരു പേര് എൻ്റെയാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ നിരന്തരം,
ഉണ്ടാവും. കാരണം അതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ മറ്റേ NSS കോളേജിലെ പ്രശ്നങ്ങളൊക്കെ ഉൾപ്പെട്ട്.
അതെ, ഒരുപാട് വിഷയങ്ങൾ നിരന്തരം സോഷ്യൽ മീഡിയയിൽ പൊളിറ്റിക്കൽ അറ്റാക്ക് നടത്തുന്ന ഒരാളാണ് ഞാൻ. എന്നെ ഇടതുപക്ഷം ഏറ്റെടുക്കുമ്പോൾ എത്രത്തോളം അത് അറിഞ്ഞുകൊണ്ടുള്ളൊരു ഏറ്റെടുക്കലായിരിക്കും എന്നൊരു മാത്രമാണ് എൻ്റെ മനസ്സിലൊരു സംശയം ഉണ്ടായിരുന്നത്. പക്ഷേ മണിക്കൂറുകൾക്കുള്ളിൽ അതിനെ മാറ്റിയെടുക്കാൻ പോലും ആ സംഘടനയിലെ രാഷ്ട്രീയ ക്ലാരിറ്റിക്ക് സാധിക്കും എന്നുള്ളത് ഞാൻ നേരിട്ട് അനുഭവിച്ചറിഞ്ഞു. ഞാനും ഇന്ന് അതിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. എങ്ങനെയാണ് ഒരു മനുഷ്യനെ അയാളോടുള്ള വിരോധമായിട്ട് കാണേണ്ടത് വിഷയങ്ങൾ എന്താണ്, അയാൾ പറയുന്നതിലെ കാര്യങ്ങളോടുള്ള വിരോധമായിട്ട് കാണേണ്ട വിഷയങ്ങൾ രണ്ടും രണ്ടാണ് എന്ന് തീരുമാനിക്കേണ്ടതിൻ്റെ വഴികൾ എങ്ങനെയാണെന്ന് CPM well defined ആണ്.
അതുകൊണ്ട് തർക്കം വരില്ല.
ഓക്കെ. ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിച്ച ശേഷമാണ് പ്രചരണ രംഗത്തേക്ക് ഇറങ്ങിയത് എന്നുള്ളത് ശരിക്കും അത് പുറത്തെവിടെ അറിഞ്ഞിരുന്നില്ല, സരിൻ തന്നെയാണ് അത് പുറത്ത് പറഞ്ഞത്. അപ്പോൾ ഒരു വിവാദം ഉണ്ടായ സമയത്ത്
അല്ല, ഞാൻ എൻ്റെ തീരുമാനമെടുക്കുന്നതിന് മുന്നേ ഞാൻ ആ കല്ലറയിൽ പോയിരുന്നു എന്നാണ് പറഞ്ഞത്. അതായത് പത്രസമ്മേളനത്തിൻ്റെ 2-3 ദിവസം മുന്നേ ഞാൻ എൻ്റെ മനസ്സിലുള്ള സങ്കോചങ്ങൾ, നമ്മളിത് ഒരുപാട് പേരെടുത്ത് പങ്കുവെക്കുന്നുണ്ടെന്ന് വെച്ചാൽ വളരെ വേണ്ടപ്പെട്ടവരോടെങ്കിലും നമുക്ക് രാഷ്ട്രീയമായിട്ടൊരു ഒരു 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 പാറ്റർനേജ്, നമുക്കൊരു ഒരു ഒരു എന്തെങ്കിലും തരത്തിലൊരു സംരക്ഷണം തന്ന ഒരാൾ എന്നുള്ളത് എപ്പോഴും ഉമ്മൻചാണ്ടി സാറായിരുന്നു കോൺഗ്രസ് നിൽക്കുമ്പോൾ.
ദിവസം മുമ്പ് പുലർച്ചെ അവിടെ പോയിരുന്നു.
ആ മനുഷ്യനോട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പല വഴികളുണ്ട്. ഞാൻ ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തി അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം പുതുപ്പള്ളി ഇലക്ഷനിൽ ഞാൻ കാണിക്കുന്ന എൻ്റെ ഇടപെടലിൻ്റെ ആത്മാർത്ഥത കൊണ്ടാണ്. അതൊക്കെ കോൺഗ്രസ്സുകാർ ഇപ്പോൾ വില കുറച്ച് കാണുമായിരിക്കും. എന്നെ സംബന്ധിച്ചുള്ള അതൊന്നൊരു വിഷയമല്ല. പക്ഷെ ഞാൻ അദ്ദേഹത്തിന് നൽകിയ ഗുരുദക്ഷിണയും ട്രിബ്യൂട്ടും വാക്കുകളിലൂടെയല്ല, സൈലൻ്റായി. എന്നെ അന്ന് ഇൻ്റർവ്യൂ ചെയ്യാൻ ഒരുപാട് മാധ്യമങ്ങൾ വന്നു, എന്താണ് സോഷ്യൽ മീഡിയ സ്ട്രാറ്റജി? ഞാൻ കടക്ക് പുറത്തുനിന്നാണ് പറഞ്ഞത്, വളരെ ബോൾഡായിട്ടാണ് പറഞ്ഞത്.
അതെ, പുറത്തറിയിക്കൂല എന്നുള്ള പറഞ്ഞു.
എനിക്കൊന്നും പറയാനില്ല, പാർട്ടി ഏൽപ്പിച്ച പണി ചെയ്യുന്നുണ്ട്, റിസൾട്ട് വരുമ്പോൾ കാണാം.
വാർ റൂം എവിടെയെന്ന് പോലും കാണിച്ചു കൊടുക്കൂല എന്ന്.
2 വാർ റൂമുണ്ട്, അത് നിങ്ങൾ കണ്ടുപിടിച്ചോ വേണമെങ്കിൽ വെല്ലുവിളിച്ചു ഞാൻ.
അതെ, പറ്റിയില്ല.
കാരണം കണ്ടുപിടിക്കാൻ അവരെ കൊണ്ട് പറ്റില്ലെന്ന് എനിക്കറിയാം. പുതുപ്പള്ളിക്കുള്ളിൽ 2 വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ വളരെ വൃത്തിയായി ചെയ്യാൻ ഒരു ഒറ്റയ്ക്കുള്ള എഫേർട്ട് എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, ഒരു ടീമിനെ തന്നെയാണ് നമ്മൾ വളർത്തിയെടുത്തത്. അതായിരുന്നു എനിക്ക് ആ മനുഷ്യനോടുള്ള ഗുരുദക്ഷിണ. അല്ലാതെ എനിക്ക് ഈ വാചക കസരത്തൊന്നും എനിക്കറിയില്ല.
പക്ഷെ അപ്പൊ ഞാൻ ചോദിക്കാൻ വന്ന കാര്യം എന്താ വെച്ചാൽ, ഇടതുപക്ഷം നിരന്തരമായി ഒരു വികസന വിരോധിയാണ്, അല്ലെങ്കിൽ ഇച്ഛാശക്തി ഇല്ലാത്ത നേതാവാണ്, അതല്ലെങ്കിൽ കേരളത്തിന്റെ പല മെഗാ പ്രോജക്റ്റുകളെയും മുടക്കിയ ഒരാളെന്ന നിലക്കാണ് ഉമ്മൻചാണ്ടിയെ ഇപ്പോഴും കോട്ട് ചെയ്യപ്പെടുന്നത്. അപ്പൊ ഇടത് പാളയത്തിൽ നിന്ന് സരിൻ ഉമ്മൻചാണ്ടിയെ ഓർക്കുമ്പോൾ സരിന്റെ വീക്ഷണത്തിൽ മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ളത്?
ഞാൻ ഇപ്പോഴും അതാ പറഞ്ഞ്, ഞാനതിനെ ഇങ്ങനെ പറയാം, കേരളം കണ്ട ഒരു മാസ് ലീഡറാണ് അദ്ദേഹം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളെ അദ്ദേഹത്തിനോട് അടുപ്പിക്കാൻ അദ്ദേഹത്തോളം കഴിവുള്ളവർ ഇടതുപക്ഷത്ത് ഉണ്ടോ എന്ന് ചോദിച്ചാൽ പിണറായി സഖാവ് വേറൊരു തരത്തിലുള്ള ലീഡർഷിപ്പ് ക്വാളിറ്റിയുടെ ആളാണ്. അത് രണ്ടും കമ്പാരിസൺ അർഹിക്കുന്നതുമല്ല. അപ്പോൾ കമ്പയറബിൾ തമ്മിലേ ഞാൻ കമ്പയറും ചെയ്യാറുള്ളൂ.
അല്ല, ഞാൻ കമ്പാരിസൺ എന്നതിലേക്ക് പോയിട്ടില്ല. ഞാൻ സരിന്റെ വീക്ഷ
മനസ്സിലായി, ഞാൻ അതിലാ പറയുന്നത്. എൻ്റെ വീക്ഷണത്തിൽ ജനങ്ങളെ തന്നിലേക്ക് അടുപ്പിക്കാനുള്ള, അതിനെ മാസ്മരികത എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നില്ല ഞാൻ, ചില ചെപ്പടി വിദ്യകൾ വളരെ കൃത്യമായി രാഷ്ട്രീയത്തിൽ
പക്ഷേ ചെപ്പടി വിദ്യകൾ എന്നുള്ള വാക്കിൽ, കാരണം നേരത്തെ ഞാൻ ചോദ്യത്തിന് തൊട്ട് മുമ്പ് ഉമ്മൻചാണ്ടിയെ കുറിച്ചുള്ള വർണ്ണനകളും ഈ ചെപ്പടി വിദ്യകൾ എന്നുള്ള വാക്കും കൂട്ടി യോജിക്കുമ്പോൾ ചെറിയൊരു പരിമിതിയില്ല?
ഇല്ല. ഞാൻ അങ്ങനെയാണെന്ന് വെച്ചാൽ ചെപ്പടി വിദ്യ എന്നുള്ള വാക്കിനെ ഞാൻ തിരുത്താം.
അതല്ല.
അദ്ദേഹത്തിന് അതിനൊരു കെമിസ്ട്രി ഉണ്ടായിരുന്നു. ജനങ്ങളെ തന്നിലേക്ക് അടുപ്പിച്ച് നിർത്തണമെന്നും ജനങ്ങളുടെ ആവശ്യം നിവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനാണ് താൻ എന്നുള്ള ആ മേൽവിലാസത്തിലാണ് തൻ്റെ രാഷ്ട്രീയ ഒരുപക്ഷെ നമ്മൾ പറയില്ലേ അതിൻ്റെ ഒരു പ്രൊഡക്ടിവിറ്റി കിടക്കുന്നത് എന്നും കൃത്യമായി അറിയുന്ന ഒരു മനുഷ്യനായിരുന്നു. പ്രശ്നത്തിന് പരിഹാരം കാണുന്ന ആളാണ് താൻ. അത് ചെറിയ പ്രശ്നം മുതൽ അന്താരാഷ്ട്ര പ്രശ്നം വരെ. ഇപ്പം നമ്മുടെ കുടുങ്ങിക്കിടക്കുന്ന നഴ്സുമാരെ കൊണ്ടുവരുന്നത് ഒരു അന്താരാഷ്ട്ര പ്രശ്നം തന്നെയായിരുന്നല്ലോ.
അതെ അതെ അതെ.
ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേഷൻ കാർഡിൻ്റെ തരംമാറ്റലായിരിക്കാം. അപ്പോൾ റേഷൻ കാർഡിൻ്റെ തരംമാറ്റൽ മുതൽ അന്താരാഷ്ട്ര പ്രശ്നം വരെ കൈകാര്യം ചെയ്യാൻ തന്നിലെ രാഷ്ട്രീയക്കാരനെ പരുവപ്പെടുത്തിയെടുത്ത ഒരു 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 മെക്കാനിസം ഉണ്ട് അദ്ദേഹത്തിന്. ആ മെക്കാനിസമാണ് അദ്ദേഹത്തിനെ ജനങ്ങളിലേക്ക് അടുപ്പിച്ച് നിർത്തിയത്.
പക്ഷെ അതിലൊരു പ്രശ്നമുള്ളത്, ആ മേൽവിലാസം വേണമെന്ന് ഉമ്മൻചാണ്ടി ആഗ്രഹിച്ചിരുന്നു എന്ന് സരിൻ ഇപ്പൊ പറയുന്നുണ്ടോ?
അത് അദ്ദേഹത്തിൻ്റെ നിർബന്ധങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പ് സ്റ്റൈൽ അതായിരുന്നു. അതല്ലാത്തൊരു ഉമ്മൻചാണ്ടിയെ നമുക്ക് കാണാം. കെ കരുണാകരൻ അങ്ങനെയല്ലല്ലോ. കോൺഗ്രസിനകത്ത് തന്നെ നമുക്ക് വേണമെങ്കിൽ അതിനുള്ള കമ്പാരിസൺസ് ഉണ്ടല്ലോ, സമകാലീനരായവരുമായിട്ട്. AK Antony അങ്ങനെയല്ലല്ലോ.
അതെ,
അപ്പോൾ ഇവരും രണ്ടുപേരും ജനകീയരുമായിരുന്നു, അവരവരുടെ പ്രതാപകാലത്ത് ജനകീയരുമായിരുന്നു. പക്ഷേ ജനകീയതയ്ക്കുള്ള ഉമ്മൻചാണ്ടിയുടെ ഡെഫിനിഷൻ്റെ ശൈലിയിൽ ഉള്ള മാറ്റമാണ് ഞാൻ ഇങ്ങനെ പറയാൻ ശ്രമിക്കുന്നതെന്ന് മനസ്സിലാക്കിയാൽ മതി.
ശൈലി എന്നുള്ളത്. ഓക്കെ ഓക്കെ. സരിൻ, ഈ 6.5 വർഷക്കാലം കോൺഗ്രസ്സിലുള്ള സമയത്ത് ഏറ്റവും കൂടുതൽ ആക്രമിച്ച ഒരു നേതാവ് പിണറായി വിജയനായിരിക്കും. ഇപ്പോൾ വ്യക്തിപരമായി സരിനെ PinarayiVijayan എന്നുള്ളൊരു വ്യക്തി എന്ന നിലക്കും ഒരു നേതാവ് എന്ന നിലക്കും പൊളിറ്റിക്കലി അതുപോലെ വ്യക്തിപരമായി എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യുക?
ഞാൻ പിണറായി സഖാവ് അന്ന് ഞാൻ വിമർശിച്ചിരുന്ന സമയത്ത് മുഴുവൻ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തെ എൻ്റെ രാഷ്ട്രീയത്തിലൂടെ നോക്കിക്കണ്ട് നടത്തിയ കൃത്യമായ വിമർശനങ്ങളാണ്. ആ വിമർശനങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വമാണ്. ഇതാണ് എന്ന് പറയാൻ ഉള്ള എൻ്റെ ശ്രമങ്ങളായിരുന്നു അതെല്ലാം.
പക്ഷെ അപ്പോഴും വ്യക്തിപരമായ ഐഡിയോളജി എന്നൊരു കാര്യം കൂടി ഇല്ലേ അതില്?
അല്ല, ഞാനതാ പറഞ്ഞു വരുന്നത്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ മുഖമായി നിൽക്കുന്ന ഒരു മനുഷ്യൻ മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ, നെടുന്തൂൺ എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹമാണ് ഇടതുപക്ഷത്തിൻ്റെ മുഖം. ആ മുഖത്തെ കടന്നാക്രമിക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് ധർമ്മമായി ഞാൻ എന്നിലൂടെ കാണേണ്ട ഉത്തരവാദിത്തം. ഞാൻ നടത്തിയ ശ്രമം PinarayiVijayan എന്ന് പറയുന്ന ആ ഒരു ബിംബത്തെ രാഷ്ട്രീയമായി അറ്റാക്ക് ചെയ്യാനുള്ള ഏത് അവസരവും നഷ്ടപ്പെടുത്താതെ പറയാനുള്ള കാര്യങ്ങൾ കോൺഗ്രസ്സുകാരൻ്റെ ഭാഗത്തു നിന്ന് പറയുക എന്നുള്ളത് തന്നെയാണ്. അത് പറയുമ്പോൾ രാഷ്ട്രീയമാണ് വളരെ കൃത്യമായിട്ട് അവിടുത്തെ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ തെറ്റുകളെ പോലും വലുതായി കാണിച്ച് ഇത് കണ്ടില്ലേ എന്ന് പറഞ്ഞ് എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ട എൻ്റെ ഉത്തരവാദിത്തമാണ്.
പണി അതായിരുന്നു എന്നുള്ളത്.
അതായതുകൊണ്ട് തന്നെ അപ്പോൾ അത് കാണുന്നുണ്ട് ജനം എന്ന് കാണുന്നില്ലേ, നിങ്ങളിത് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഉത്തരവാദിത്തം. നോക്കൂ, നിങ്ങളിത് നോക്കുന്നില്ലേ? അപ്പോൾ ജനം നോക്കുന്നുണ്ട്, ജനം കാണുന്നുണ്ട്, ജനം വിലയിരുത്തുന്നുണ്ട്. ആ വിലയിരുത്തൽ പലതും ജനം തള്ളിക്കളഞ്ഞു, ചിലതെല്ലാം ജനം ഏറ്റെടുത്തിട്ടുണ്ടാകാം. അത് മാധ്യമങ്ങളും പ്രതിപക്ഷവും കൂടി നടത്തുന്ന ഒരു ഭരണത്തിനെതിരെ എല്ലായ്പ്പോഴും നിൽക്കുമല്ലോ. ഭരണം ചെയ്യുന്നത് അല്ലെങ്കിൽ ഭരണകർത്താക്കൾ ചെയ്യുന്നത് എസ്റ്റാബ്ലിഷ്മെന്റ്, പ്രോ എസ്റ്റാബ്ലിഷ്മെന്റ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കുറച്ചുകൂടിയൊക്കെ തീവ്രമായിട്ട് ആക്ടിവിസം ആഗ്രഹിക്കുന്ന ആളുകളുടെ ഒരു ലൈനേ അല്ല, അവർ ആൻറ്റി എസ്റ്റാബ്ലിഷ്മെന്റ് ആണ്. സ്വാഭാവികമായും എത്രയോ ഇടതുപക്ഷ മനസ്സുള്ളവർ ഇപ്പോൾ ആൻറ്റി എസ്റ്റാബ്ലിഷ്മെന്റ് ആകാനുള്ള ഒരു വ്യതിയാനം ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ. അതെന്തുകൊണ്ടായിരിക്കാം? 8.5 വർഷത്തെ ഭരണത്തിൽ നിന്ന് എന്തൊക്കെയോ മോശമാണ് സംഭവിച്ചത് എന്നുള്ള ഈ പറയുന്ന ക്യാമ്പയിനുകളിലേക്ക് വീണ് പോകുന്നതാണ്.
നറേഷൻ അല്ലേ?
അല്ല എന്ന് തെളിയിക്കാനുള്ള ഉത്തരവാദിത്വം ദൗത്യമാണ് എൻ്റേതടക്കമുള്ള ഇടതുപക്ഷ സഖാക്കളുടേത്. അത് അടുത്ത 1.5 വർഷം കൊണ്ട് കൃത്യമായി സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇനി മുന്നിലുള്ള വിഷയം.
രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ ഈ അഭിപ്രായ രൂപീകരണമാണല്ലോ. നമ്മളൊരു അഭിപ്രായം മുന്നോട്ട് വയ്ക്കുന്നു, ജനങ്ങളെ അതിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുന്നു. ജനങ്ങൾ അകന്നു പോവുകയാണെങ്കിൽ അതിൽ നിന്ന് നമ്മൾ നമ്മളെ തെറ്റിദ്ധരുത്തും.
അതെ, പഠിക്കുമെന്നുള്ളത്.
ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ ചുമതലക്കാരനാണ്, കൺവീനറായിരുന്നു. ഇതിനു മുമ്പുണ്ടായിരുന്ന ആള് BJP പോയപ്പോഴാണ് ആ പദവി ഏറ്റെടുക്കുന്നത്. പിന്നീട് ഏറ്റെടുത്ത ആള് ഇപ്പോൾ CPM സ്ഥാനാർത്ഥിയായി വന്ന്. അപ്പോൾ ശരിക്കും ഈ ഡിജിറ്റൽ മീഡിയ സെല്ലിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് ഒരു പ്രശ്നം കൂടി ഉണ്ടല്ലോ.
അവിടെയല്ല എനിക്ക് തോന്നുന്നത്, പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിലുള്ള വൈരുദ്ധ്യത്തെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നവർ ഡിജിറ്റൽ മീഡിയയുടെ ഹെഡായിരിക്കുന്നവരാണല്ലോ. നമ്മൾ എന്ത് ക്യാമ്പയിനെ പുഷ് ചെയ്യണം, എന്നാൽ യഥാർത്ഥത്തിൽ സംഘടനയിൽ നടക്കുന്നത് എന്താണ്?
എന്ന് മനസ്സിലാക്കാൻ.
എനിക്ക് തോന്നുന്നു അനിലിന് സംഭവിച്ചത് എന്താണെന്ന് എനിക്കറിയില്ല. അനിലിന് അനിലിൻ്റെതായ രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ടാവാം. പക്ഷെ അനിൽ അന്ന് സംസാരിച്ച വിഷയങ്ങൾ ക്ലാരിറ്റിയോടുകൂടി പൊതുസമൂഹത്തിന് മുന്നിൽ പറഞ്ഞല്ല അനിൽ പോയത് തോന്നുന്നു.
അല്ല, അത് BBC എന്നപ്പെട്ട പ്രശ്നത്തെ തുടർന്നിട്ടാണല്ലേ?
അതെ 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 അതെ. അല്ലാതെ പിന്നെ അനിൽ പോയത് മുൻ മുഖ്യമന്ത്രിയുടെ മകൻ എന്നുള്ള ലേബലിലാണല്ലോ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അത് വിമർശനമായിട്ട് ഉന്നയിച്ചത്. അല്ലാതെ ഡിജിറ്റൽ മീഡിയ സെല്ലിൻ്റെ ആൾ പോയി എന്നുള്ളതല്ലല്ലോ ചർച്ചയിൽ വന്നത്.
അത് നാഷണൽ ലെവലിലാണ് ചർച്ച വരുന്നത്. അല്ല അല്ല അല്ല.
ഇതുകൂടി വന്നപ്പോഴാണല്ലോ രണ്ട് ഡിജിറ്റൽ മീഡിയ സെൽ എന്നുള്ളത് ഇതിൻ്റെ വന്നത്. ഞാൻ പറയുന്നത് ഇത് തന്നെയാകാം കാരണം. പറയുന്നതും പ്രവർത്തിക്കുന്നതും രണ്ടാണ് എന്നുള്ളതിൻ്റെ ആ കോൺട്രഡിക്ഷനെ ഏറ്റവും അടുത്തുനിന്ന് നോക്കിക്കാണുന്ന ആളുകൾ ഡിജിറ്റൽ മീഡിയയുടെ തലപ്പത്തിരിക്കുന്നവരായിരിക്കാം.
ഈ തലപ്പത്തിരിക്കുന്ന കാര്യം പറയുമ്പോൾ ഈ ക്യാമ്പയിൻ്റെ ഒരു കോണ്ടന്റ് കൊടുത്താൽ അത് സ്പ്രെഡ് ചെയ്യുന്നത് ഈ പറയുന്ന സൈബർ പോരാളി എന്ന് പറയുന്ന ആളുകളാണല്ലോ. രണ്ട് വിഭാഗത്തിൽ നിന്നുള്ളതാണെങ്കിലും ഇപ്പോൾ മറ്റൊരു ടീമിന്റെ ഭാഗമായി അവരെ നയിച്ച ആളാണ് കഴിഞ്ഞ ഒരു എലക്ഷൻ പോലുള്ളൊരു ഇവന്റിൽ. അപ്പോൾ രണ്ട് ടീമിന്റെയും ഈ സൈബർ പോരാളികളുടെ നിലവാരത്തെക്കുറിച്ചൊന്ന് പറയാൻ കഴിയും?
നമുക്കൊരു പൊതു ബോധമുണ്ടാക്കി വെച്ചിരിക്കുന്നത് ഇടതുപക്ഷത്തിൻ്റെ സൈബർ പോരാളികൾ എന്തോ മോശക്കാരാണ്. എന്തായാലും പാലക്കാട് ഇലക്ഷനിലോടുകൂടി അതിലൊരു കൃത്യത വ്യക്തതയൊക്കെ ഇപ്പോൾ പൊതുസമൂഹത്തിനുണ്ടായിട്ടുണ്ട്. പച്ചത്തെറി വിളിക്കാൻ മടിയില്ലാത്ത വിധത്തിൽ, കുടുംബത്തെ വരെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കാൻ മടിയില്ലാത്ത വിധത്തിൽ, ഞാൻ എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കഥകൾക്ക് പോലും പുതിയ നിറം കൊടുപ്പിച്ചൊക്കെ അത് ഒരു മുഖ്യധാരാ മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തില്ല എന്നുള്ളത് വളരെ സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ പോലും ഇതിനൊക്കെ മെനയാൻ ആളുകൾ ഉണ്ട് കോൺഗ്രസിൽ. ഞാനുള്ളപ്പോൾ ഞാനൊന്നും മെനഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പോൾ വളരെ വൈരാഗ്യ ബുദ്ധിയോടുകൂടി രാഷ്ട്രീയത്തെ കാണണമെന്ന് കോൺഗ്രസ് ക്യാമ്പ് തീരുമാനമെടുത്തിട്ടുണ്ട് എന്ന്, അത് എന്നെ ഒരു വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യമല്ല കേട്ടോ, ഇനി രാഷ്ട്രീയം വൈരാഗ്യം പറഞ്ഞാണ് തീർക്കേണ്ടത് എന്ന് കോൺഗ്രസ്സാണ് തീരുമാനിക്കുന്നതെന്ന് തോന്നുന്നു. ഞാൻ വീണ്ടും പറയുന്നു, ഇടതുപക്ഷത്തിനൊരു വൈരാഗ്യ ബുദ്ധിയില്ല. ഇടതുപക്ഷത്തിന് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയമില്ലായ്മയോടൊരു വൈരാഗ്യമുണ്ട്. ഇങ്ങനെയാണോ രാഷ്ട്രീയം പറയേണ്ടത് എന്നുള്ളൊരു പുച്ഛവും അതിലൊരു ക്ലാരിറ്റി കുറവിനെ പരിഹസിക്കുന്നതിൻ്റെയും വൈരാഗ്യം കോൺഗ്രസിനോട് CPM എല്ലായ്പ്പോഴും ഉണ്ടായിട്ടുണ്ട്. അതിനപ്പുറം മറ്റു തരത്തിലുള്ള വേട്ടയാടലുകൾക്ക് കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ഉള്ള ചില വിഷയങ്ങളെയൊക്കെ നമുക്ക് വേണമെങ്കിൽ മുൻനിർത്തി അതിനെ പറയാമെങ്കിലും കൂടുതൽ ക്ലാരിറ്റിയോടുകൂടി CPM cyber ദൗത്യം ഇനി സംഭവിക്കുമെന്നുള്ളത്, കാരണം ഞാൻ വരുന്നതിന് മുന്നേ തന്നെ ഉണ്ടായ ചില തുറന്നു പറച്ചിലുകളും സംഘടനയുടെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇവിടെ പാർട്ടി സെക്രട്ടറി തന്നെ ചില പേരുകൾ എടുത്തു പറഞ്ഞു.
അതെ.
EP Jayarajan സഖാവ് അന്ന് LDF കൺവീനറായിരിക്കുമ്പോഴും ഒന്ന് രണ്ട് സൈബർ ഇടപെടലുകളെ പറ്റി പരാമർശിച്ചു.
അതെ.
അപ്പോൾ അതിൻ്റെ അർത്ഥം പാർട്ടി എൻഡോഴ്സ് ചെയ്യാത്ത സൈബർ ഇടപെടലുകൾക്ക് പാർട്ടി വില കൊടുക്കേണ്ടി വരുന്നു.
അതെ അതെ, ഉത്തരവാദിത്തത്തിൽ വരുന്നു എന്നുള്ളത്.
ഇതാണ് CPM നേരിടുന്ന ഒരു ക്രൈസിസ് എന്ന് ഞാൻ ഇന്നിപ്പോൾ എനിക്കും മനസ്സിലാകുന്നു, അതൊരു യാഥാർത്ഥ്യമാണ്.
ഉം.
അപ്പോൾ അതിനെ കുറച്ചുകൂടി ഓർഗനൈസ്ഡ് ആക്കിയെടുത്ത് ഉത്തരം പറയാനുള്ള ബാധ്യതയുള്ള കാര്യങ്ങളിൽ അതെ, ഇത് ഞങ്ങൾ തന്നെ ഇടപെട്ട് പറഞ്ഞതാണ്, ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് തന്നെയാണെന്ന് പറയാൻ പറ്റുന്ന ഒരു മെക്കാനിസവും, നമ്മളെ ചാരി പറയുന്ന കുറേ ആളുകളുണ്ടാവും, അവരുടെ ലക്ഷ്യമേ വേറെ പലതുമായിരിക്കാം.
ഉം. ഉം.
അതിന് CPM-ന്റെ രാഷ്ട്രീയം കൊടുക്കേണ്ടി വരുന്ന വില ഇനി കേരള പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ വില കുറച്ച് കാണാൻ പറ്റുന്ന രീതിയിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ ഇപ്പം നികേഷിനെ ആ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്.
ഉം.
അദ്ദേഹം അത് പഠിക്കാനുള്ള സമയമായിട്ട് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഉപയോഗപ്പെടുത്തി അത് വളരെ കൃത്യമായി മുന്നോട്ട് പോകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇനി യഥാർത്ഥത്തിൽ കോൺഗ്രസ് സൈബറിനെയും CPM സൈബറിനെയും BJP സൈബറിനെയും ഒക്കെ വിലയിരുത്താനുള്ള ഒന്നൊന്നര വർഷക്കാലം തന്നെയാണ്.
നേരിൽ കാണാം എന്നുള്ളതല്ലേ?
യെസ്, തീർച്ചയായിട്ടും പാർട്ടിയിൽ ചുമതല ഏൽപ്പിക്കുന്ന ഒരാളാണ് ഡിജിറ്റൽ മീഡിയയുടെ കൺവീനർ. ആ ചുമതല നിർവഹിച്ചു.
ഉം.
സ്വാഭാവികമായും എൻ്റെ ഏജന്റായി പിന്നീട് അത് വ്യാഖ്യാനിക്കപ്പെടും. ഞാൻ പറഞ്ഞു ചെയ്തു, കാരണം ജാമ്യത്തിൽ ഇറക്കുന്നത് ഈ പദവിയിൽ ഇരുന്നു കൊണ്ടുള്ള ഒരാൾ എന്നുള്ള രീതി.
അതാണ്. അല്ല, കാരണം ഇപ്പൊ ഈ NSS കോളേജിൽ പ്രശ്നം വന്ന സമയത്തൊക്കെ ഒരുപാട് പ്രൊഫൈലുകളിൽ ഉണ്ടായിരുന്ന ഒരു ടാഗ് ഇതായിരുന്നു, ഈ കോട്ടയം കുഞ്ഞച്ചന്റെ വിഷയത്തിൽ സരിൻ ഇടപെട്ട.
അല്ല, ഞാനതിൽ CPM-ന്റെ ആത്മാർത്ഥതയെ അഭിനന്ദിക്കുകയേ ചെയ്യുള്ളൂ. ഞാനത് സഖാക്കളോട് അനൗപചാരികമായി പറഞ്ഞു.
ഉം.
കാരണം ഞാൻ ചെയ്തതിലെ ശരികേടിനെയാണ് അവർ എക്സ്പോസ് ചെയ്തത്.
ഉം.
അതിലൊരു ശരികേടുണ്ട് എന്ന് പറഞ്ഞാൽ ഞാനത് അംഗീകരിക്കുന്നു. പക്ഷേ സംഘടനാപരമായി ഞാൻ ചെയ്തത് ശരിയാണ്.
ഉം.